ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവ കൃപ എന്നും ഇന്നും എന്നും എന്നേക്കും നമ്മോട് കൂടി നമ്മളെ വഴി നടത്തട്ടെ. സർവശക്തന്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. തിരുവെഴുത്തുകളിൽ കൂടെ അവിടുത്തെ ഹിതമെന്തെന്ന് തിരിച്ചറിയുവാനും ആ ഹിതത്തിനായി നമ്മെ അർപ്പണം ചെയ്യുവാനും ആ തിരുവെഴുത്തുകൾ തന്നെ നമുക്ക് ബലമായും ശക്തിയായും മാറുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടിയിരുന്ന് ഇന്നും എന്നും വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ ദീർഘമായ ഒരു സങ്കീർത്തനം, 119-ാം സങ്കീർത്തനമാണ് നമ്മൾ ധ്യാന വിഷയമായിട്ടിപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് നമ്മൾ ചിന്തിച്ചു. വളരെ ദീർഘമായൊരു സങ്കീർത്തനം, ബൈബിളിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു അധ്യായം. ഇത് 22 ഖണ്ഡങ്ങളായി പോർഷനായി തിരിച്ചിരിക്കുന്നു നമ്മൾ കണ്ടു. ഇതിൽ മലയാളം പരിഭാഷയിൽ ഈ ഹീബ്രു അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ABCD എന്ന പോലെ ആലേഫ് ബേത്ത് എന്ന് പറയുന്നിങ്ങനെ അക്ഷരമാല ക്രമത്തിൽ അത് കൊടുത്തിരിക്കുന്നു. ഓരോ പാരായിലും 8 വാക്യങ്ങൾ വീതമുണ്ട്. അങ്ങനെ 176 വാക്യങ്ങളുണ്ടായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ദീർഘമായൊരു സങ്കീർത്തനം നമ്മുടെ ജീവിതയാത്രയിൽ തെറ്റായ വഴിയിൽ എത്ര വേഗത്തിൽ പോയാലും പ്രയോജനമില്ല എന്ന് പറയും. നമ്മുടെ വഴി ശരിയാണോ നോക്കുക എന്നുള്ളതാണ്. അറിയൂ, നീ ഒരു ശരിയായ പാതയിലാണോ നീ സഞ്ചരിക്കുന്നത്? നാം യാത്ര ചെയ്യുന്ന വഴി കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിയാം, യേശുക്രിസ്തുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, യേശുക്രിസ്തുവിനെക്കുറിച്ച് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്, അവൻ രക്ഷകനാണ്, അവൻ രക്ഷിതാവാണ്, അവൻ ക്രൂശിൽ മരിച്ചു, എല്ലാം ശരിയാണ്. പക്ഷേ അത് നിൻ്റേതായി മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ആ ദൈവം നിൻ്റെ സ്വന്തമായോ, നിൻ്റേതായി മാത്രം മാറിയോ, നിൻ്റേതായി, നിൻ്റെ മുഴുവനായി, നിൻ്റെ മുഴുവനുമായി, നിൻ്റെ സർവസ്വവുമായി ആ ദൈവം മാറിയോ എന്നുള്ളതാണ്. ആ വഴിയിലായെങ്കിലാണ് നമ്മുടെ ജീവിതം പ്രയോജനകമായി ആകുന്നുള്ളൂ. ലോകത്തിൽ പല വഴികളുണ്ട്. നമ്മുടെ വഴികളുണ്ട്, സ്വന്തം വഴികളുണ്ട്, നല്ല വഴിയെന്ന് പറയുന്നവരുണ്ട്, ചീത്ത വഴിയുണ്ട്, ജീവൻ്റെ വഴിയുണ്ട്, നാശത്തിൻ്റെ വഴിയുണ്ട്. നീ ഏത് വഴിയിലാണ്? യേശുക്രിസ്തുവാകുന്ന സത്യവഴിയിൽ നീ ആയോ? നിൻ്റെ ജീവിതത്തിന് ആ ഒരു ലക്ഷ്യമായോ? ഇത്രയും ഈ ബസ്സിനൊക്കെ ഈ കോമൺ ആയിട്ടുള്ള റോഡാണ്, അതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഡൈവേർജ് ചെയ്ത് പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. എന്നാൽ ഒരു ട്രെയിനിൻ്റെ പാളങ്ങളാണ് ശരിയായിട്ട് നമുക്കിതൊരു ദൃഷ്ടാന്തമായിട്ട് കാണുന്നത്. ഒരു ട്രെയിൻ ഒരു പാളത്തിലാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇത് വന്നാലും ആ പാളം അത് കണക്റ്റഡ് ആണ് ടു the end, ആ ഡെസ്റ്റിനേഷൻ, ആ എത്തിച്ചേരേണ്ടുന്ന സ്ഥലവുമായിട്ടത് കണക്റ്റഡ് ആണ് ആ പാലം. അത് നല്ല പെർഫെക്റ്റ്, ആ ഒരു നല്ല ഒരു ഉറപ്പാണ് ആ ട്രെയിൻ പോവുകയാണ് അല്ലേ. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഡൈവേർജ് ഇങ്ങനെയില്ല, അതിന് ഉറപ്പാണ് ഈ പാളം എവിടെ വരെ എത്തുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്.
ഇത് തന്നെയാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഒരു ഉറപ്പ് നമ്മുടെ അന്തരംഗത്ത് കിട്ടുക, യെസ്, ഞാൻ ദൈവത്തിൻ്റെ വഴിയിലാണ്, ദൈവം എന്നോട് കൂടെയുണ്ട് എന്നുള്ളത്. ആ ഉറപ്പ് നമ്മൾ പ്രാപിക്കണം. ദൈവം എന്നെ കാണുന്നു, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ വഴിയിലാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അത് ശരിയാണ്, എൻ്റെ മാർഗം ശരിയാണ് എന്ന്. അതാണ് പറയുന്നത്. തെറ്റിയ വഴിയിൽ എത്ര വേഗത്തിൽ സഞ്ചരിച്ചാലും പ്രയോജനമില്ലല്ലോ, തെറ്റായുള്ള ഡെസ്റ്റിനേഷനിലല്ലേ പോകുന്നത്. അപ്പം നിൻ്റെ വഴി ശരിയായിരിക്കണം, ലക്ഷ്യം ശരിയായിരിക്കണം. ഇവിടെ നമ്മൾ ഇന്നത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ 9-ാമത്തെ വാക്യം മുതലാണ് വായിക്കുന്നത്. ഇത് ഫോർ യങ്സ്റ്റേഴ്സിന് വേണമെങ്കിൽ പറയാം. യൗവനക്കാർക്ക് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, ബാല്യക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു ഖണ്ഡം, ഒരു പാരഗ്രാഫ്, ഒരു പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാം ഇതിനകത്ത്. ഇത് അനുസരിക്കുന്നതിനെ കുറിച്ചുള്ളത്, obedience to the law of the Lord, ദൈവത്തിൻ്റെ വചനത്തെ എല്ലാം ന്യായപ്രമാണത്തെ അനുസരിക്കുന്നതിനെ കുറിച്ചുള്ള ഇതാണ്. ഇവിടെ 9 വാക്യങ്ങൾ നമ്മൾ കാണുന്നത്, ബാലൻ തൻ്റെ നടപ്പിന് നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു, നിന്റെ കൽപ്പനകൾ വിട്ടു നടക്കുവാൻ എനിക്കിട വരരുതേ. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. യഹോവേ, നീ വാഴ്ത്തപ്പെട്ടവൻ, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ എൻ്റെ അധരങ്ങൾ കൊണ്ട് നിന്റെ വായുടെ വിധികളെയൊക്കെയും വർണ്ണിക്കുന്നു. ഞാൻ സർവ്വസമ്പത്തിലും എന്നപോലെ നിന്റെ സാക്ഷ്യങ്ങളുടെ വഴിയിൽ ആനന്ദിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളെ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയുമില്ല. അത്ര മനോഹരമായിട്ടുള്ളൊരിതാണ് ഇത്. ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുമ്പോൾ കുറച്ചും കൂടെ അർത്ഥം ധ്വനിക്കുന്നതായിട്ട് തോന്നുന്നു. അവിടെ how can young people, young people എന്നാണ് പറയുന്നത്. ഇവിടെ ബാലൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഒരു ശരിയായ ഒരു പെർഫെക്ഷനിലെ അത് ആ വാക്ക് കുറച്ചും കൂടെ യങ്, ഒരു യൗവനക്കാരൻ എന്ന് ഉള്ളൊരിടത്തിലേക്ക് വരാം. നമ്മുടെ യൗവനമൊക്കെ ബാലൻ തന്നെ നടപ്പിനെ അല്ലെങ്കിൽ ജീവിതത്തെ ശരിയായിട്ട് കാക്കത്ത് സൂക്ഷിക്കുന്നത് എങ്ങനെ? അവിടെ പറയുകയാണ്, ബൈ ഒബേയിങ് your commands. ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതിൽ കൊണ്ടാണ് അത് നമുക്ക് സാധിക്കുന്നത് പറയുന്നത്. അതുകൊണ്ട് ഒരു ബൗണ്ടറീസ് ഇല്ലാത്ത, അത് ഒരു കടിഞ്ഞൂലില്ലാത്ത കുതിരയെ പോലെയല്ല. കുതിര നല്ലതാണ്, പക്ഷെ കുതിരയ്ക്ക് കടിഞ്ഞാണില്ലെങ്കിൽ അതിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഈ ദൈവവചനത്താൽ അധിഷ്ഠിതമായി, ദൈവവചനത്താൽ ഫെൻസിങ്, വേലി കെട്ടി നമ്മളെ ശരിയായ പാതയിൽ നമ്മൾ നടത്താനായിട്ട് ശ്രമിക്കണം. ലക്ഷ്യമുള്ള ഓരോ ജീവിതത്തിനും അതിനൊരു ഡിസിപ്ലിനുണ്ട്. ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ അവിടെ ഒരു വിക്ടറി ഇല്ലെന്ന് പറയും. ഒരു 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 അതിനെ പറയുന്ന അതിന് ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫ്, ഒരു ക്രമീകൃതമായ ഒരു ജീവിതം എന്ന് പറഞ്ഞു. ഇവിടെ പറയുകയാണ്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു. With all my heart I try to serve you, keep me from disobeying your commandments. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു, നിന്റെ കൽപ്പനകൾ വിട്ടു നടക്കുവാൻ എനിക്ക് ഇടവരരുതേ. തുടർന്ന് പറയുകയാണ്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തെ സംഗ്രഹിക്കുന്നു. അപ്പൊ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കണം. സെർച്ച്. നമ്മളിന്നൊക്കെ സെർച്ച് മെഷീൻസ് ഉപയോഗിക്കും, സെർച്ച് എഞ്ചിൻസ് ഉണ്ട് ഒത്തിരി അല്ലേ? ഗൂഗിൾ സെർച്ച്, അത് സെർച്ച്, ഒത്തിരി സെർച്ച് എഞ്ചിൻസ് ഉള്ള ഒരു കാലമാണ്.
പക്ഷെ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതം, നമ്മുടെ ഹൃദയത്തെ നമ്മൾ സെർച്ച് ചെയ്യണം. ദൈവത്തിൻ്റെ സാന്നിധ്യം എങ്ങനെയുണ്ട്? ഞാൻ ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ? ദൈവിക പ്രമാണത്തിൽ തന്നെയാണോ, ദൈവത്തിൻ്റെ വഴികൾ തന്നെയാണോ ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യാനായിട്ട് സാധിക്കണം. ഞാൻ അതല്ല എന്ന് പലപ്പോഴും പറയുന്നതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചുങ്കക്കാരനെ പോലെയല്ല, ഞാൻ ഈ പരീശനെ പോലെയല്ല, അല്ലെങ്കിൽ അങ്ങനെ അല്ല, മറ്റുള്ളവരെ പോലെ അല്ല എന്ന് പറയുന്നതിനാണ് നമ്മൾ പലപ്പോഴും താല്പര്യം. പക്ഷേ ഞാൻ എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട്, ഞാൻ ദൈവത്തിന് പ്രസാദമുള്ളതാണോ, അതായിരിക്കാം നമ്മുടെ ചിന്ത. മറ്റുള്ളവരെങ്ങനെയാണോ എന്നുള്ളതല്ല, നാം എങ്ങനെയാണ് ദൈവത്തിന് മുമ്പിൽ, ദൈവം എന്നെ കാണുന്നത് എങ്ങനെയാണ്.
ഞാൻ എൻ്റെ കൈകളെ.
നിങ്ങളിലേക്ക് മലർത്തുമ്പോഴും ദാവീദ് പറയുന്നുണ്ട് സങ്കീർത്തനത്തിൽ തന്നെ, അത് വലിയൊരു അർത്ഥമാണ്, കൈകൾ മലർത്തുക, ടു ഓപ്പൺ ബിഫോർ ഗോഡ്. നമ്മൾ ചിന്തിച്ച ദൈവസന്നിധി നമുക്കങ്ങനെ കൈ മലർത്തി ഒരു തുറന്ന പുസ്തകം പോലെ ദൈവസന്നിധി നിൽക്കാൻ പറ്റും. മറ്റാരുടെ മുമ്പിലല്ല നമ്മൾ പറയാം, ദൈവസന്നിധിയിൽ അങ്ങനെ നിൽക്കാൻ പറ്റുമോ? നമ്മളുള്ള അവസ്ഥയിൽ ഒന്നും ഹൈഡ് ചെയ്തിട്ടല്ല, നമ്മുടെ തെറ്റുകൾ മറച്ചു വെച്ചിട്ടല്ല, നമ്മുടെ എന്തെല്ലാം നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ബലഹീനതകളും എല്ലാം ഉണ്ടോ അതെല്ലാമോടുകൂടി കർത്താവെ ഞാനിതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഇപ്പോഴും നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്നും നിൽക്കാൻ സാധിക്കണം. അതാണ് ഒരു ജയമെന്ന് പറയുന്നത്. ആ ദൈവം നമ്മൾ സ്വീകരിക്കുന്നത് അവൻ നമുക്കറിയാം, അവന് നമ്മുടെ ബലഹീനതകൾ അറിയാം. പക്ഷെ അത് നമ്മൾ ദൈവസന്നിധിയിലായിരിക്കണം പകരേണ്ടത്. ആ ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ നിന്നാൽ നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ബലമിറങ്ങും. നമ്മുടെ ബലഹീന ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുമെന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ബലഹീനതകളെ അവൻ്റെ ശക്തി വ്യാപരിക്കേണ്ടതിനാണ് ബലഹീനതകളും കുറവുകളും എല്ലാം. നമ്മുടെ കുറവുകളിൽ അവൻ്റെ സമ്പൂർണ്ണത, അവൻ്റെ ശക്തി നിറയ്ക്കേണ്ടതിനാണ്. എവരി നീഡ്സ്, അത് ഓരോ ആവശ്യങ്ങളും ദൈവത്തോട് നമ്മൾ അടുപ്പിക്കുന്നതായിരിക്കാനുള്ള മുഖാന്തരങ്ങളാണെന്ന് പറയുന്നത് ഓരോ ജീവിതത്തിലും. അതുകൊണ്ട് നമുക്കങ്ങനെ നിൽക്കാൻ പറ്റുമോ എന്ന് ദൈവസന്നിധി ചെന്നിട്ട് അത് പ്രാർത്ഥനാ വേളകളിൽ സമ്പൂർണ്ണമായ നമ്മുടെ ഹൃദയങ്ങൾ ഒന്ന് അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. വാക്കുകൾ ഇപ്പം ഇങ്ങനെ ദീർഘസമയമല്ല, അതെങ്ങനെ ആയിക്കൊള്ളട്ടെ, ദൈവം അത് നടത്തുന്ന പോലെ. അതിലൊന്നുമല്ല, നമ്മൾ ഒന്നാമത് first we surrender ourselves before God. നമ്മളായിരിക്കുന്ന പ്രകാരം ദൈവം നമ്മുടെ ഹൃദയങ്ങളെ പകരുക. ഹന്നാ പറയുന്നത് യെശയ്യാ പ്രവാചകൻ ഇല്ല, ശമൂവേൽ പ്രവാചകൻ്റെ മാതാവ് പറയും ദേവാലയത്തിൽ ചെന്നിട്ട്, ഞാൻ എൻ്റെ ഹൃദയം ദൈവത്തോട് പകരുകയത്രേ ചെയ്തെന്ന് പറയുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഡെഫിനേഷനാണ്, പകർച്ചയാണ്. അത് ഒരു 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 ഷെയർ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഹൃദയത്തെ മുഴുവനായ ദൈവത്തിന് പകരുകയാണ്. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ പകരാനായിട്ട് സാധിക്കണം. അപ്പോൾ ദൈവം അതെല്ലാം ഏറ്റെടുക്കും. നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കും. അടുത്തവിടെ പറയാണ്, നിൻ്റെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്കിടവരരുത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കാൻ നിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ഈ ദൈവത്തിൻ്റെ വചനം നമ്മളെ നിറയും തോറും നമ്മൾ തിന്മ അകലും. അവിടെ തിന്മയ്ക്കൊന്നും ഇരുട്ടിൽ നിൽക്കാൻ സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം വെളിച്ചമാണ്. അപ്പോൾ വെളിച്ചമുണ്ടെങ്കിൽ ഇരുളിൽ നിൽക്കാൻ പറ്റത്തില്ല. ഇരുളിനെ ശപിച്ചതുകൊണ്ടോ ഇരുളിനെ അടിച്ചതുകൊണ്ടോ ചൂലെടുത്ത് വീശിയതുകൊണ്ടോ ഒന്നും ഇരുൾ മാറത്തില്ലല്ലോ. ഇരുൾ മാറി put സ്വിച്ച് ഓൺ ചെയ്യുക, ലൈറ്റ് ഇടുക. പ്രകാശം വന്നാൽ ഇരുട്ട് മാറിപ്പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം എത്രത്തോളം നമ്മൾ നിറയ്ക്കുന്നു നമ്മുടെ ജീവിതത്തിൽ, അത് നമ്മുടെ ജീവിതത്തിൽ ധന്യമായി മാറുകയാണ്. ഇവിടെ ദാവീദ് പറയും, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ഇപ്പം PPE കിറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകത്തില്ല. ഈ കൊറോണ സമയത്തൊക്കെ നമ്മൾ കണ്ടില്ല എന്ത് പ്രിക്കോഷൻസ് ആണ്. അത് ധരിച്ചുകൊണ്ട് പോകുന്നവർക്ക് ധൈര്യമാണ്, എഫക്റ്റ് ചെയ്യത്തില്ലെന്നൊരു ധൈര്യം. അവരെ അതുപോലെ ട്രീറ്റ് ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ പോലും നഴ്സസ് ഫീൽഡിലൊക്കെ പോലും സോഷ്യൽ വർക്കേഴ്സൊക്കെ അത് ധരിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് ധൈര്യം, ഒരു ഉറപ്പാണത്, അത് അവരെ എഫക്റ്റ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവവചനത്താൽ നിറയപ്പെട്ട ഒരു ഹൃദയം തിന്മകളിൽ നിന്നകലും, ദൈവം നമ്മളെ പാപത്തിന് വിടുവിക്കും. ഇവിടെ പറയാം, യഹോവേ നീ വാഴ്ത്തപ്പെട്ടവൻ, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. എന്നെ അത് മനസ്സിലാക്കി I praise you Lord, teach me your ways. നിന്റെ വഴികൾ എന്നെ പഠിപ്പിക്കണം. അപ്പോൾ ഒരു പഠനത്തിൻ്റെ ഒരു വഴിയാണത്. ദൈവം നമ്മളെ പഠിപ്പിക്കണം അനുദിനം ഓരോ വഴികൾ. അത് നമ്മൾ വിധേയപ്പെടുത്തി കൊടുത്ത് ദൈവം പഠിപ്പിച്ചോളൂ. അത് വലിയ അധ്വാനങ്ങളൊന്നും ഉള്ളതില്ല. നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി, നമ്മുടെ വിചാരം, നമ്മുടെ ബോധങ്ങൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് അർപ്പണം ചെയ്യുമ്പോൾ അതിൽ കൂടെയൊക്കെ, അതാണ് നമ്മുടെ മനസ്സും ഹൃദയവും ഏൽപ്പിച്ചു കൊടുക്കാൻ പറയുന്നത്. ശലോമോന്റെ ഇതിനകത്ത് പറയുമ്പോൾ നിന്റെ മനസ്സും ഹൃദയവും ഏൽപ്പിച്ചു കൊടുക്കണം. മൈൻഡ് ആൻഡ് ഹാർട്ട്, മനസ്സും ഹൃദയവും എല്ലാം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഒന്നും നമ്മൾ മാറ്റി വെക്കരുത്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ അധരങ്ങൾ കൊണ്ട് നിൻ്റെ വായുടെ വിധികളെയൊക്കെയും വർണ്ണിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെതാണ്. ഞാൻ സർവ്വസമ്പത്തിലും എന്ന പോലെ നിൻ്റെ സാക്ഷ്യങ്ങളെ വഴി ആനന്ദിക്കുന്നു. ഉണ്ടോ? ഇവിടെ സമ്പത്തിൽ എന്ന പോലെ ഞാൻ നിൻ്റെ വഴിയിൽ ആനന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു ഭാഗത്തിൻ്റെ അതിൻ്റെ അവസാനത്തിൽ ഒരുപാട് പറയുന്നുണ്ട്, വലിയ കൊള്ള കണ്ടുകെട്ടിയവനെ പോലെ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. വലിയ കൊള്ള പോലെയാണ് ഈ വചനത്തെ കാണുന്നത്. ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിൻ്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിൻ്റെ ചട്ടങ്ങളെ രസിക്കും, നിൻ്റെ വചനത്തെ മറക്കുകയുമില്ല. ഈ ദൈവവചന ധ്യാനവും ദൈവവചനം പഠിക്കാനൊക്കെ ഒരു താല്പര്യമൊക്കെ കാണിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അത്ഭുതങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. ഏതൊരു ജീവിതത്തിലായൊരു സാക്ഷ്യം പറയാനായിട്ട് പറ്റും. മേജർ CH Malan ഇന്ത്യയിലെ സൈനിക സേവനത്തിൽ വിജയവും മാന്യതയും നേടിയ ഒരു ഓഫീസറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സൈനിക ജീവിത വിജയത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, സാക്ഷിക്കുന്നത് ഈ സങ്കീർത്തനത്തിൽ ഈ സാക്ഷ്യം പോലെ തന്നെയാണ്. അദ്ദേഹം പറയുകയാണ്, എല്ലാ ദിവസവും ദൈവവചനം വായിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഗുണദോഷിച്ച് എൻ്റെ അമ്മ എഴുതാറുണ്ടായിരുന്നുവെന്ന്. അത് ഞാൻ ഒരിക്കലും വിസ്മരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുക. ഒരു പട്ടാളക്കാരനായിരുന്ന ഞാൻ അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ കാരണം ഞാൻ എൻ്റെ അമ്മയുടെ ആജ്ഞ എൻ്റെ രാജ്ഞിയുടെ കൽപ്പന പോലെ അനുസരിച്ചതാണ്. ഞാൻ മുടങ്ങാതെ ബൈബിൾ വായിക്കുക മാത്രമല്ല, അതിനെ കൽപ്പനകൾ വിനാവലംബം അനുസരിക്കേണ്ടവയാണെന്ന് കരുതി അവ അനുഷ്ഠിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഇതാണ് സാക്ഷ്യമെന്ന് പറയുന്നത്. യാക്കോബിനോട് പൗലോസ് അപ്പോസ്തലൻ തീമോത്തിയോസിനോട് പറയുമ്പോൾ പറയുന്ന ഒരു ഭാഗമുണ്ട്. 2 തീമോത്തിയോസ് 3-ാം അധ്യായം 12 മുതൽ വാക്യങ്ങൾ അവിടെ കാണുന്നുണ്ട്.
എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും, മാജിഷ്യൽ വർക്ക്സാണ് ഇന്നും അത് കൂടി വർദ്ധിച്ചു വരിക, വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരും. നീയോ ഇന്നവരോട് പഠിച്ചുവെന്ന് ഓർക്കുകയും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കും നിലനിൽക്കുക. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകിയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിൽ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. കണ്ടോ, ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ടെന്നാണ് അവിടെ പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ദൈവജനത്തെ എത്രമാത്രം ഹൃദ്യസ്ഥമാക്കുന്നുണ്ട്, അതിൻ്റെ ജീവനെ നമ്മൾ തിരയുന്നുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ചു വെക്കുക. അതിൻ്റെ ജീവനല്ലോ എന്ന സദൃശവാക്യത്തിൽ നമ്മൾ കാണുന്നു. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അതുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ ആചരിക്കാൻ നമുക്ക് ദിവസം നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ യൗവന ജീവിതങ്ങളെ അല്ലെങ്കിൽ യൗവന ജീവിതങ്ങളെയൊക്കെ നമ്മൾ സമർപ്പിക്കാം. യൗവനക്കാർക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്കറിവിലുള്ളവരൊക്കെ ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ ഒരിക്കലും ഇടയാകാതെ വേണം. ദൈവകൃപയിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, ക്രൂശ് ഞങ്ങൾക്ക് വേണ്ടി ജീവനെ തന്ന് ഞങ്ങൾക്ക് മറുവിലയായി തീർന്ന് തൻ്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ സ്വന്തമല്ല എന്നും ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കേണ്ടതല്ല, തിരുവിഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങളുടെ ജീവിതം ജീവിക്കുമ്പോഴാണ് അത് ലക്ഷ്യമുള്ളതാകും, വിലയുള്ളതായി തീരുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പോൾ ആ മാർഗം, ലക്ഷ്യം അതെല്ലാം ശരിയായിരിക്കണമേ. നീയാകുന്ന വഴിയിൽ കൂടെ സഞ്ചരിച്ച്, നീയാകുന്ന സത്യത്തിൽ സഞ്ചരിച്ച് നിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുവോളം ഞങ്ങൾ ഇവിടെ നിന്ന് കാക്കണമേ. അതിനായി തിരുവെഴുത്തുകളെ ഞങ്ങൾക്ക് വിവരിച്ചു തരണമേ. ആ തിരുവെഴുത്തുകളുടെ ഹൃദയത്തിൽ നിന്ന് മറിയ ഈ വർത്തമാനമൊക്കെ ഈ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു നിങ്ങൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. ഹൃദയത്തിൽ ഞങ്ങൾ തിരുവചനം ധ്യാനിക്കുന്നവരായി, പ്രാർത്ഥനയുള്ളവരായി, എപ്പോഴും നിന്നെ സ്തുതിക്കുന്നവരായി, നിന്റെ സാന്നിധ്യബോധമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ ഞങ്ങൾ നിന്നോട് സന്നിധി പ്രാർത്ഥിക്കുന്നു. എല്ലാ കൃപകൾക്കായ സ്തുതി. തിരു സാന്നിധ്യത്തിൻ്റെ മറവ് ഞങ്ങളെ മറയ്ക്കണമേ. മഹത്വം മാത്രം എടുക്കണം. പിതൃത്വ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ നാമമഹത്വത്തിനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
തിരുസന്നിധിയിൽ എന്നെ തരുന്നേ, തിരുവിത്തം ചെയ്യുവാൻ എന്നെ അർപ്പിക്കുന്നേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ നിൻഹിതം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്ക. തിരുസന്നിധിയിൽ എന്നെ തരുന്നേ, തിരുവിത്തം ചെയ്യുവാൻ എന്നെ അർപ്പിക്കുന്നേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ നിൻ ഹിതം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്ക.